ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് കേരളത്തിലെ ഏറ്റവും വിശ്വവിഖ്യാതമായ നമ്മുടെ കാരണഭൂതൻ്റെ പരനാറി പ്രയോഗം ഉണ്ടായത്. അതുവരെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും കേൾക്കാത്ത രീതിയിലുള്ള ഒരു പുതിയ വാമൊഴി വഴക്കം സംസ്ഥാനത്തെ മുതിർന്ന രാഷ്ട്രീയ നേതാവിൽ നിന്ന്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയിൽ നിന്ന് കേട്ടത്. അത് വലിയ വിവാദമായിരുന്നു. യഥാർത്ഥത്തിൽ അത് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന അന്നത്തെ യു ഡി എഫിൻ്റെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയോടുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് Pinarayi Vijayan വിളിച്ച് ഇത് ഈ പരനാറി പ്രയോഗം നടത്തിയത്. Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് തനിക്ക് ഭീഷണിയാകാവുന്ന പുതിയ അടുത്ത തലമുറയിൽ നിന്ന് വളർന്നു വരുന്ന ഒരു നേതാവ് എന്ന രീതിയിൽ എം എ ബേബിയുടെ ഇമേജ് തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വളരെ കുരുട്ടുബുദ്ധിയുടെ ഭാഗമായിട്ടാണ് കുണ്ടറയിലെ എം എൽ എയും സിറ്റിംഗ് മന്ത്രിയും അന്ന് മന്ത്രിസഭയിൽ അംഗവുമായിരുന്ന ബേബിയെ കൊല്ലത്ത് കൊണ്ടുപോയി നിർത്തുന്നു. അഥവാ ബേബി എങ്ങാനും ജയിച്ചു പോയാലെന്ന് പേടിച്ചിട്ടാണ് ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരനാറി പ്രയോഗം നടത്തിയത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ പരനാറി പ്രയോഗത്തിനോ പരമാനാറി പ്രയോഗത്തിനോ ഒക്കെ സർവ്വതാ യോഗ്യനാണ് താൻ എന്ന് ആവർത്തിച്ച് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. ഒരു കാലത്ത് ആർ എസ് പി എന്ന ആർ എസ് പി എന്ന പാർട്ടിയെക്കുറിച്ച് തന്നെ പറയുന്നതിന് മുമ്പ് എൻ കെ പ്രേമചന്ദ്രൻ ഒരു ഗുണമുണ്ട്, നല്ല പ്രസൻറ്ററാണ്. നമ്മുടെ രഞ്ജിനി ഹരിദാസൊക്കെ ആങ്കറിങ് ചെയ്യുന്ന പോലെ ആങ്കറിങ്ങിനൊക്കെ വിടാൻ പറ്റും, കാര്യങ്ങളൊക്കെ പഠിച്ച് പറയും, പാർലമെൻറ്റിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും നന്നായി സംസാരിക്കും. അത് സംസാരിക്കാൻ പറ്റുന്നേ. ഇപ്പം പി സി വിശ്വനാഥ് ആദ്യമായിട്ട് ചെങ്ങന്നൂരിൽ നിന്ന് എം എൽ എ ആകുമ്പോൾ പബ്ബ പബ്ബ അടിച്ചുകൊണ്ടിരുന്ന, പക്ഷേ ഇപ്പം നിയമസഭയ്ക്കകത്ത് നന്നായി സംസാരിക്കുന്നുണ്ട്. തിരുവഞ്ചൂരിനെ കുറിച്ച് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് മുതിർന്ന നേതാക്കന്മാരിൽ നിന്ന്. തിരുവഞ്ചൂരൊക്കെ ആദ്യമായി വരുന്ന സമയത്ത് ഒന്നും പറയാനറിയില്ലായിരുന്നു. പക്ഷേ നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഒരാൾ ഒരേ പണി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കാരണം ഇവർ തന്നെയാണ് ഈ സഭാചട്ടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നു, വിഷയങ്ങൾ പഠിക്കുന്നു. അവർക്ക് നമ്മളെ മറ്റു പല പിന്നെ പറമ്പിൽ കളിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് യാത്ര ചെയ്യുമ്പോഴും അവർക്ക് ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാനും പഠിക്കാനുമുള്ള സമയമുണ്ട്. അത് കുറച്ച് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്, അത്രയേ ഉള്ളത്. അത് കാലപ്പഴക്കം കൊണ്ട് പലരും വളരെ മിടുക്കരായിട്ട് മാറും. പക്ഷേ പ്രേമചന്ദ്രൻ്റെ ഭാഷ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സി പി എമ്മിൻ്റെ ജെയ്ക് സി തോമസിനെ പോലെ, പി ഗോവിന്ദനെ എം പി ഗോവിന്ദനെ പോലെ, പി രാജീവിനെ പോലെയൊക്കെ അച്ചടി ഭാഷയിൽ ചതുരത്തിലാണ് സംസാരിക്കുക. ഹൃദയം കൊണ്ടല്ല സംസാരിക്കുന്നത്, തലച്ചോറ് കൊണ്ടാണ് സംസാരിക്കുന്നത് എന്നർത്ഥം. നമ്മൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ എങ്ങനെയാണ് സംസാരിക്കുക? നമ്മൾ മനസ്സ് തുറന്നാണ് സംസാരിക്കുക. ഭാഷ എന്ന് പറയുന്നത് അതിനുള്ളതാണ്. സംസാരശേഷി ഇല്ലാത്തവരും കേൾവിശേഷി ഇല്ലാത്തവരും തമ്മിൽ ആശയവിനിമയം നടക്കും. ഭാഷയ്ക്ക് പിന്നെ അങ്ങനത്തെ പരിധികളൊന്നുമില്ല. ഭാഷ എപ്പോഴും സത്യസന്ധവും ആത്മാർത്ഥവുമാണെങ്കിൽ, അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഭാഷയാണെങ്കിൽ അത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ഹേമേന്ദ്രൻ ക്ഷമിക്കണം, പ്രേമചന്ദ്രൻ അങ്ങനെ ബുദ്ധി വെച്ച് സംസാരിക്കുന്ന ഒരാളാണ്, കണ്ണിങ്ങാണ് എന്നുള്ളതാണ് സത്യം ഞാൻ പറഞ്ഞു വന്നത്. ആർ എസ് പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ബേബി ജോണൊക്കെ ഉണ്ടായിരുന്ന പാർട്ടിയാണ്, ദേശീയ തലത്തിലും നല്ല സാന്നിധ്യമായിരുന്ന ഒരു പാർട്ടിയാണ്, വിപ്ലവ പാർട്ടിയാണ്. പേരിൽ തന്നെ വിപ്ലവമുണ്ട്, റവല്യൂഷനിസ്റ്റ് എന്നാണ് തുടക്കം പിന്നെ തുടക്കം തന്നെ. ആ പാർട്ടി ഇന്ന് അതിൻ്റെ ആ പാർട്ടി ഇല്ലാണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ദേശീയ നേതാവും സംസ്ഥാന നേതാവും ജില്ലാ നേതാവും പഞ്ചായത്ത് നേതാവും ബൂത്ത് നേതാവും ഒക്കെ എൻ കെ പ്രേമചന്ദ്രനാണ്. ആ പാർട്ടിക്കകത്ത് മറ്റുള്ളവർക്കൊന്നും ഒരു പണിയില്ല. ചന്ദ്രചൂഡനെയും താമരാക്ഷനെയും പി പി രാമകൃഷ്ണപിള്ളയെയും ഒക്കെ പോലെയുള്ള നേതാക്കന്മാരെ കാലാകാലങ്ങളായി ഓരോ മൂലയ്ക്ക് ഗ്രൂപ്പിസം കളിച്ച് ഒതുക്കി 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 കൊണ്ടുവന്നിട്ടാണ് പ്രേമചന്ദ്രൻ പിന്നെ ഈ പാർട്ടിയെ തൻ്റെ പോക്കറ്റ് സംഘടനയാക്കിയിട്ട് ഒതുക്കിയത്. അസീസിനും അവസാനം പണിയൊന്നും ഇല്ലാതായിരുന്നു. ഷിബു ബേബി ജോൺ ഇപ്പോൾ ഈച്ചയായിട്ടിരിക്കുക, ചൊറിയും കുത്തിയിരിക്കുക, അദ്ദേഹത്തിനും പണിയൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നാവായിക്കുളം ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടാണ് ഇദ്ദേഹം ആദ്യം മത്സരിക്കുന്നത്, വിജയിക്കുന്നു. കാരണം സി പി എമ്മിനും സി പി ഐക്കൊക്കെ നല്ല സ്വാധീനമുള്ള മണ്ണാണ് കൊല്ലത്തിൻ്റെ മണ്ണ്. ആ മണ്ണിൽ അവരുടെ വോട്ട് കിട്ടി ജയിച്ചതാണ്, അല്ലാതെ ആർ എസ് പിയുടെ വോട്ട് കൊണ്ട് മാത്രമല്ല. ആർ എസ് പി അന്നൊക്കെ ശക്തമായിരുന്നു കേട്ടോ. പിന്നെ ആർ എസ് പി പ്രേമചന്ദ്രൻ്റെ പ്രേമചന്ദ്രൻ യുഗത്തിന് തോടു കൂടിയിട്ടാണ് ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അണികളില്ലാത്ത പാർട്ടിയായിട്ട് മാറുന്നത്. പ്രേമചന്ദ്രന് ഗുണമുണ്ട്, പാർട്ടിക്കാർക്ക് ഗുണമൊന്നുമില്ല. ആരെയും വളർന്നു വരാൻ സമ്മതിക്കില്ല. ഏ പിന്നെ തോളിലിരുന്ന് ചെവി തിന്നുക, കൂടെ നടന്ന് കാലിൽ ചവിട്ടുക തുടങ്ങിയ പ്രത്യേകതരം വിനോദങ്ങളിൽ അങ്ങേയറ്റം തൽപരനാണ് പ്രേമചന്ദ്രൻ. രാഷ്ട്രീയത്തിലെ എല്ലാ കുതികാൽ വെട്ടും കാണാതെ പഠിച്ചു വച്ചിരിക്കുന്ന ഒരാളാണ്. കരുണാകരൻ പോലും പ്രേമചന്ദ്രൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അതിലേക്കൊക്കെ വരാം നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇദ്ദേഹം കൊല്ലം നിയമസഭയിലെ കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു, വിജയിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിനും സി പി ഐക്കും നല്ല ശക്തമായ വോട്ട് ബാങ്കുള്ള സ്വാധീനമുള്ള അവരുടെ മണ്ഡലം, അവരുടെ പിന്നെ ഡിവിഷനായിരുന്നു. അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. തൊട്ടടുത്ത വർഷം തൊണ്ണൂറ്റിയാറിൽ പ്രേമചന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, വിജയിക്കുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ ആ വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തിൽ പ്രേമചന്ദ്രൻ രാജ്യസഭാംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി ആറ് വരെയായിരുന്നു രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി. രണ്ടായിരത്തി ആറിലെ കാലാവധി തീരുന്നതോട് കൂടിയിട്ട് അദ്ദേഹം ചവറയിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ബി എസ് മന്ത്രിസഭയിൽ അംഗമാവുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങളെ, ഒരു ഇടവേള പോലും ഇല്ല. പാർലമെന്ററി രാഷ്ട്രീയ രംഗത്ത് മാത്രം നിൽക്കുക, സംഘടനാ രാഷ്ട്രീയ രംഗത്തല്ല. അങ്ങനെ രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ മന്ത്രിയാവുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ആകുമ്പോൾ ആർ എസ് പി രണ്ട് വിഭാഗമായി. ഷിബു ബേബി ജോണും ഇദ്ദേഹവും തമ്മിൽ മത്സരിക്കുന്നു. ചവറയിൽ പ്രേമചന്ദ്രൻ പരാജയപ്പെടുന്നു, ഷിബു ബേബി ജോൺ ജയിക്കുന്നു, മന്ത്രിയാവുന്നു ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ. പിന്നെ പ്രേമചന്ദ്രൻ അടുത്ത മൂന്ന് വർഷം പണിയൊന്നുമില്ല. അപ്പോൾ പ്രേമചന്ദ്രൻ വല്ലാത്ത മടുപ്പ്. കാരണം പുള്ളിക്ക് ഈ സംഘടനാ രാഷ്ട്രീയം എടുക്കാനോ വെയിൽ കൊണ്ട് പണിയെടുക്കാനൊന്നും താല്പര്യമില്ല. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാംഗമാകുക, മന്ത്രിയാവുക, എം പി ആവുക, അതിൻ്റെ സൗഭാഗ്യങ്ങളും സുഖങ്ങളുമെല്ലാം അനുഭവിക്കുക. എത്ര എത്ര വലിയ സംഖ്യ പെൻഷൻ കിട്ടുന്നുണ്ടാവും എന്ന് ആലോചിക്കണം. ഭീമമായ ശമ്പളം കിട്ടുന്നുണ്ട്, ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്, സൗജന്യ ഫ്ലൈറ്റ് യാത്ര, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, ട്രെയിൻ യാത്ര ഒക്കെ ഉണ്ട്. അങ്ങനെ ഈ ആസ്വദിച്ച് ശീലിച്ച ഒരാൾക്ക് ആ സുഖകരമായ ജീവിതം തന്നെ തിരികെ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന എൽ ഡി എഫിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉള്ള സീറ്റ് ഷിബു കൊണ്ടുപോയി, ഷിബു മന്ത്രിയായി എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം പക്ഷേ എൽ ഡി എഫിൻ്റെ വലിയ വക്താവായിട്ടാണ് നിന്നിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ സോളാർ കേസൊക്കെ വരുന്ന സമയത്ത് ചാനൽ ചർച്ചകൾക്ക് സി പി എമ്മിൻ്റെ പ്രതിനിധികളെ ആവശ്യപ്പെട്ടുകൊണ്ട് ചാനലുകൾ സമീപിക്കുമ്പോൾ വരെ സി പി എം വരെ തങ്ങളുടെ വിശ്വസ്തൻ എന്ന രീതിയിൽ പ്രേമചന്ദ്രനെയാണ് പ്രണയിച്ചിരുന്നത്.
അവരുടെ പാർട്ടി പ്രതിനിധികൾക്ക് പകരം. അങ്ങനെ എന്നും പോയിട്ട് ചാനലിൽ പോയിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ഇപ്പം മിണ്ടുന്നില്ല കേട്ടോ. ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാത്ത കെട്ടുകഥകൾ പറയുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നു. കാരണം ഇയാൾ എന്തും പറയാൻ പറ്റും ഇയാൾക്ക്. അത് നല്ല ഭാഷയിൽ പറയുള്ളൂ, തെറിയൊന്നും പറയില്ല. ആ കാര്യത്തിലൊക്കെ വളരെ ഇതാണ്, വിദഗ്ധനാണ്. ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധി കൊണ്ടാണ് സംസാരിക്കുക, തലച്ചോറ് കൊണ്ടാണ് സംസാരിക്കുക, വൈകാരികമായിട്ടൊന്നും സംസാരിക്കില്ല. വൈക വികാരങ്ങളെ ഇല്ലാത്ത മനുഷ്യനാണെന്ന് തോന്നിപ്പോകും ചിലപ്പോൾ. കാരണം അങ്ങനെയാണ് ഈ കാപട്യമുള്ള ആളുകൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ തലേന്ന് രാത്രി ചാനൽ ചർച്ചയിൽ പോയിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ശക്തമായി എൽ ഡി എഫിനെ പ്രതിനിധീ പ്രതിനിധീകരിച്ചുകൊണ്ട് ചർച്ചയിൽ പങ്കെടുത്ത പ്രേമചന്ദ്രൻ നേരം വെളുത്തപ്പതാ കിടക്കണം LDF വിട്ട് യു ഡി എഫിക്ക് പോകണം, കൊല്ലം സീറ്റ് കിട്ടാൻ. കാരണം കൊല്ലം സീറ്റ് അപ്പുറത്തേക്ക് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൽ സീറ്റ് സി പി എമ്മിൻ്റെ സീറ്റായിട്ട് മാറിയിരുന്നു തൊണ്ണൂറ്റെട്ടിന് ശേഷം. അപ്പോൾ യു ഡി എഫിന് ആയിട്ട് ഡീലുണ്ടാക്കി പ്രേമചന്ദ്രനൊരു സീറ്റ് എന്നുള്ളതാണ്, ആർ എസ് പിക്ക് സീറ്റ് എന്നുള്ളതല്ല. എനിക്ക് ഇരിക്കാൻ സീറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പാർട്ടിയെ കൊണ്ട് പോരാ, കാരണം പാർട്ടി അപ്പോൾ തന്നെ ഇയാളെ കയ്യിലാണ്, പ്രേമചന്ദ്രൻ്റെ കയ്യിലാണ്, പാർട്ടിയിൽ വേറെ ആരുമില്ല. പുള്ളി പറയുന്നിടത്ത് നിൽക്കുന്ന സംവിധാനങ്ങളിലാക്കി മാറ്റിയിരുന്നു. അങ്ങനെ മാറി. അപ്പോഴാണ് ഈ Pinarayi Vijayan ന്റെ വിളിയൊക്കെ ഉണ്ടാവുന്നത്. മാറി രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് അദ്ദേഹം മത്സരിച്ച് എം എ ബേബിയെ പരാജയപ്പെടുത്തി വിജയിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോഴത്തെ മന്ത്രി കെ എൻ ബാലഗോപാലിനെ പരാജയപ്പെടുത്തി രാഹുൽ തരംഗത്തിൽ വീണ്ടും വിജയം ആവർത്തിക്കുന്നു. അങ്ങനെയൊക്കെ അദ്ദേഹം പോയത്. ഞാൻ പറഞ്ഞല്ലോ, വിപ്ലവം പാർട്ടി എന്ന് പറയുമ്പോഴും ഇദ്ദേഹത്തിന് വിപ്ലവമൊന്നുമില്ല. ഇദ്ദേഹത്തിന് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുമാറി ഒന്നും ആലോചിക്കാൻ പറ്റില്ല. അധികാരമോഹിയാണ്. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, വയസ്സ് അറുപത്തിനാലായി ഇപ്പോൾ. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ തന്നെ പാർലമെന്ററി രംഗത്തേക്ക് വന്ന ഒരാളാണ്. അതിനുശേഷം ഞാൻ ഇത്രയും കാലം രാജ്യസഭാംഗമായി, ലോകസഭാംഗമായി നാല് തവണ, ഒരു തവണ രാജ്യസഭാംഗമായി, ഒരു തവണ കേരളത്തിലെ മന്ത്രിയായി, ഇതൊക്കെയായി, ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് മെമ്പറായി, എല്ലാമായി വന്നു. ഇനി പുതിയ ചെറുപ്പക്കാർ വരട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ സി പി ഐയും സി പി എമ്മും ഒക്കെ അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അവരാരെങ്കിലും വരട്ടെ, എനിക്കിനി അധികാരം വേണ്ട, ഞാൻ നിങ്ങളുടെ പിന്നിൽ ഉറച്ചു നിൽക്കും, ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞ് പുതിയ ആരെങ്കിലും കൊണ്ടുവരാൻ അദ്ദേഹം സമ്മതിക്കില്ല. അദ്ദേഹത്തിന് സീറ്റ് കിട്ടുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നമ്മൾ പറയാറുണ്ട്, ഒന്നും കാണാതെ പട്ടര് പുഴയെ ചാടില്ല എന്നുള്ളത്. അതുപോലെ ഒരു സംഭവമാണ് സമീപകാലത്ത് നടന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് നരേന്ദ്രമോദി ഇവരെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. ഇദ്ദേഹം ഉൾപ്പെടെ എട്ട് എം പിമാരെ ഇവരെയും കൂട്ടി ഒരുമിച്ച് ഊണഴിക്കാൻ പോകുന്നു. വിളിച്ച നരേന്ദ്രമോദിയും ഒന്നും കാണാതെ അല്ല വിളിച്ചത്. വിളി കേട്ട് കൂടെ പോയ പ്രേമചന്ദ്രനും ഒന്നും കാണാതെ അല്ല പോയത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിനകത്ത് പ്രതിപക്ഷ ഭാഗത്ത് നിന്ന് ആകെ ശശി തരൂരിനെയും പ്രേമചന്ദ്രനെയും പോലെയുള്ളവരേ ഉള്ളൂ എന്തെങ്കിലും പറയാനുള്ളേ. അതിലൊരു സൗണ്ടൊന്ന് കുറച്ച് നിശബ്ദമാക്കി വെക്കുക, ഒരു പാലം ഇട്ട് വെക്കുക, ഒരു ചൂണ്ട ഇട്ട് കൊടുത്തു. ആ ചൂണ്ടയിൽ അറിയാതെ കൊത്തിയ മീനല്ല പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രനും നരേന്ദ്രമോദി മാനത്ത് കണ്ടപ്പോഴേ പ്രേമചന്ദ്രൻ, ക്ഷമിക്കണം, നരേന്ദ്രമോദി മനസ്സിൽ കണ്ടത് പ്രേമചന്ദ്രൻ മാനത്ത് കണ്ടു, ഒരു പാലം വേണം.
ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെളിവ് തെളിവായിട്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും വലിയ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, യു ഡി എഫിൻ്റെ ഉന്നതനായ നേതാവ് Congress നേതാവാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹം പിന്നെ പ്രേമചന്ദ്രൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ഈ വിഷയം പറഞ്ഞു. കാരണം ഇങ്ങനെ നരേന്ദ്രമോദിയുടെ കൂടെ ഊണ് കഴിക്കാൻ പോയതുകൊണ്ട് അത് പിന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ ഒരു വിഷയമായിട്ടുണ്ട്, CPM വിഷയമാക്കും, അപ്പോൾ വോട്ടിനെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രേമചന്ദ്രൻ പറഞ്ഞിട്ട് പത്തെണ്ണം അവിടെ അവരത് പോയാൽ നൂറെണ്ണം അപ്പുറത്തുനിന്ന് എനിക്ക് കിട്ടും ആ ഒരൊറ്റ പോക്കുകൊണ്ടെന്ന്. സത്യമാണത്. മണ്ഡലത്തിലെ നായർ വോട്ടുകൾ നിർണായകമാണ്. ജാതി രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയുണ്ട്. narendramodi ഫാൻ സിസ്റ്റം പോലെയുണ്ട്. അവരെല്ലാം തന്നെ ഇതിൻ്റെ നരേന്ദ്രമോദിയോടൊപ്പം ഊണ് കഴിച്ചതിൻ്റെ പേരിൽ വന്ന വിമർശനങ്ങൾ കാണുമ്പോൾ ആ ആനുകൂല്യത്തിൻ്റെ പേരിൽ പ്രേമചന്ദ്രൻ അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന പ്രേമചന്ദ്രൻ്റെ കണക്കുകൂട്ടൽ തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രേമചന്ദ്രൻ ഒന്നും കാണാതെ പട്ടിണി പുഴയച്ചാടില്ല എന്ന്. പ്രേമചന്ദ്രന് കളി അറിയുന്നവനാണ്, കളി വിദഗ്ധനാണ്. ഇത്രയും വലിയ മഹാരഥന്മാരായ നേതാക്കന്മാരെ മൂലക്കിരുത്താൻ കഴിഞ്ഞ പ്രേമചന്ദ്രന് ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും പിന്നെ യു ഡി എഫിലെ ഏതെങ്കിലും പിന്നെ ഭാഗമായിട്ടുള്ള മുസ്ലിം വോട്ടർമാരെ പേടിച്ചിട്ട് മാറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രേമചന്ദ്രൻ അപ്പുറത്ത് അതിലേറെ വോട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പ് വരുത്താൻ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. പത്തെണ്ണം പോയാൽ നൂറെണ്ണം കിട്ടുമെന്ന് പറഞ്ഞാൽ ശരിയാ, അതിനുള്ള ഏർപ്പാടൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പുറത്ത് മുകേഷിനെയാണ് നിർത്തിയിട്ടുള്ളത് CPM. മുകേഷിനെതിരെ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ തവണ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് അത് ബിന്ദുകൃഷ്ണനായതുകൊണ്ടാണ്. നല്ല സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ നിന്നുണ്ടെങ്കിൽ അവിടെ എങ്ങാനാണ് പി സി വിഷ്ണുനാഥ് ഉണ്ട് നിന്നെന്നുണ്ടെങ്കിൽ മുകേഷ് തോറ്റു പോവുമായിരുന്നു കൊല്ലത്ത്. ബിന്ദുകൃഷ്ണ ആയതുകൊണ്ട് രണ്ട് രണ്ട് മോശപ്പെട്ടതിൽ ഏതിനെ തിരഞ്ഞെടുക്കുമെന്നുള്ള സംശയത്തിൽ എന്നാൽ പിന്നെ മുകേഷിന് ഇരിക്കട്ടെ എന്ന് കരുതിയതാണ്. ഇടത് തരംഗത്തിലാണ് കുറഞ്ഞ വോട്ടുകൾക്ക് രക്ഷ പിന്നെ രക്ഷപ്പെട്ടു പോകുന്നത് മുകേഷ്. അപ്പോൾ കൊല്ലം പിന്നെ ലോക്സഭാ മണ്ഡലത്തിൽ മുകേഷിന് അത്ര വലിയ സ്വാധീനം ചെലുത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിനെ ആരാണെന്ന് അറിയണം. ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയാണ് അവിടെ വെച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, ഡീൽ നടന്നു കഴിഞ്ഞു എന്ന് തന്നെ നമ്മൾ ഉറപ്പിക്കാം. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, പ്രേമചന്ദ്രൻ ആരെങ്കിലും ശക്തമായി വിമർശിച്ചാൽ പ്രേമചന്ദ്രനെ സംശയിക്കണം. പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ എടുക്കുകയും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടാണ്, അത് ചാനൽ ചർച്ചകൾക്കകത്ത് നടത്തിക്കൊണ്ടാണ് ആ അടുത്ത ദിവസങ്ങളിലാണ് ഡീൽ ഉറപ്പിച്ചിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ യു ഡി എഫിലേക്ക് പോകുന്നത്. അതായത് എൻ്റെ വാക്കുകൾക്ക് ഞാൻ മൂർച്ച കൂട്ടുന്നു എന്നതിനർത്ഥം വിലപേശലിനുള്ള തന്ത്രങ്ങൾ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രനെ സ്വീകരിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷത്താകെ വർത്താനം പറയാൻ അറിയുന്ന രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ എന്നേ, ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരിക്കുക, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വെറുതെ ഇരിക്കുകയെന്നേ ഉള്ളൂ. കൊടുക്കുന്നവരൊക്കെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല. അധീർ രഞ്ജൻ ചൗധരി ഒന്നിനും കൊള്ളില്ല. ആകെ ശശി തരൂരും പ്രേമചന്ദ്രനൊക്കെ ഉള്ള എന്തെങ്കിലും വർത്താനം പറയാൻ അറിയുന്നവർ. ഇവരെക്കാളും മിടുക്കരായിട്ടുള്ള പിന്നെ മോദിക്കെതിരെ സംസാരിക്കുന്ന ആളാണ് ഈ ഹൈദരാബാദിലെ ഒവൈസി ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായിരുന്നാലും ഈ അങ്ങേയറ്റം സ്വാർത്ഥനായ പ്രേമചന്ദ്രൻ ഏതു സമയത്തും ഏതു നിലപാടും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പണയം വെക്കുന്ന ഒരാളാണ്. അത്തരമൊരു രാഷ്ട്രീയക്കാരനാണ്, കളി അറിയുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ മാസം നരേന്ദ്രമോദിക്കൊപ്പം പാർലമെന്റ് ക്യാൻറ്റീനിൽ പോയി ഉച്ചയൂണ് കഴിക്കുകയാണ് ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ മന്ത്രിസഭ അധികാരത്തിലേറുമ്പോൾ ആ മന്ത്രിസഭാംഗങ്ങൾക്ക് രാഷ്ട്രപതി ഭവനിൽ വിരുന്ന് നൽകുമ്പോൾ രാഷ്ട്രപതി വിരുന്ന് നൽകും. അങ്ങനെ കീഴ്വഴക്കമുണ്ട്. സംസ്ഥാനത്താണെന്നുണ്ടെങ്കിൽ പുതിയ മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ഗവർണറുടെ വകയിൽ വിരുന്നുണ്ട് പുതിയ മന്ത്രിസഭാംഗങ്ങൾക്ക്. അങ്ങനെ അങ്ങനെ ആ വിരുന്നിൽ, രാഷ്ട്രപതി ഭവനിൽ നൽകുന്ന വിരുന്നിൽ ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ നരേന്ദ്രമോദിക്കൊപ്പം ആ വിരുന്നിൽ പങ്കെടുക്കാൻ പ്രേമചന്ദ്രന് എല്ലാ സാധ്യതയുമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പ്രേമചന്ദ്രന് പോകാം, ഇനി രാഷ്ട്രീയത്തിൽ പ്രേമചന്ദ്രനാകാനുള്ളത് കേന്ദ്രമന്ത്രി മാത്രമേ ഉള്ളൂ. പ്രേമചന്ദ്രന് കൂറുമാറ്റം ബാധകമാകുന്നില്ല. യു ഡി എഫിനെ തള്ളിപ്പറഞ്ഞു പോയ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പ്രേമചന്ദ്രൻ അറിയാം. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആർ എസ് പി ഒറ്റയംഗ പാർട്ടിയാണെന്നുണ്ടെങ്കിൽ പോലും പ്രേമചന്ദ്രനെ പോലെ സംസാരിക്കുന്ന ഒരാളെ, ഈ പിന്നെ ബില്ലിന്മേലൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെ കൂടി നിശബ്ദനാക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കുന്നതിന് നരേന്ദ്രമോദിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനുള്ള തുടക്കം എന്ന രീതിയിലാണ് ആ ഉച്ചയൂണിന് വിളിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. Modi ബുദ്ധിമാനാണ്, അതിബുദ്ധിമാനാണ്. എന്നാൽ പ്രേമചന്ദ്രൻ്റെ കയ്യിൽ Modi യെ വിറ്റ പൈസയുണ്ട് എന്നുള്ളതാണ് സത്യം. ഇരു കൂട്ടർക്കും ഈ ഡീലിൽ ലാഭമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ഇളിഭ്യരാവാൻ പോകുന്നത്, പൊട്ടന്മാരാവാൻ പോകുന്നത് LDF ഉം UDF ഉം തന്നെയാണ് എന്നതാണ് ഒരു സത്യം. എന്തായിരുന്നാലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അങ്ങേയറ്റം അതിനുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ശേഷം പ്രേമചന്ദ്രൻ വിജയിക്കാനാണ് സാധ്യത. ഈ പോക്ക് പോയാൽ പ്രത്യേകിച്ചും BJP സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതും കൂടി അറിയാനിരിക്കുന്നു. ഈ പ്രേമചന്ദ്രൻ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ ഒറ്റ പിന്നെ എന്താ പറയുക മൂന്ന് വട്ടം കോഴി കൂവുന്നതിന് മുമ്പ് യു ഡി എഫിനെ തള്ളിപ്പറഞ്ഞ് നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രിസഭയിലെ സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.